പോയി കേട്ടോ കേട്ടോ.
ചിരി നമ്മള് വരുവല്ലേ,
അപ്പൊ ശരി, പോയി കേട്ടോ.
ഞങ്ങളും വരുവാ,
എന്തിന് എന്തിന്?
ഞങ്ങള് വരുവാ.
ഞങ്ങള് പരിപാടി നമ്മുടെ തന്നെ.
അറിയത്തില്ല.
ജെയ്മി ജോസഫിന്റെ കൂടെയുള്ളവര് വീട്ടുപേരൊന്ന് പറയുമോ?
അതെ.
ശൗര്യങ്കുടി. സ്ഥലം? കുഞ്ഞുണ്ടായിട്ടുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ ലൈക്ക് ചെയ്തിട്ട് കാണുന്ന പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റ് ആയിട്ട് ഇടണം. ഇന്നൊരു സന്തോഷത്തിന്റെ ദിവസമാണ്, സന്തോഷവും ടെൻഷനും ഒക്കെ ഉള്ള ദിവസമാണ്. അപ്പൊ ഇന്ന് രാവിലെ പെങ്ങടെ അതെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി.
ഇപ്പൊ സമയം 7 മണി. ഞങ്ങൾ 7:15 ആകുമ്പോൾ പോകാൻ പറഞ്ഞു. ഞങ്ങൾ എന്നാലും രാവിലെ ആദിക്കുഞ്ഞില്ലാത്തതുകൊണ്ട്, ആദിക്കുഞ്ഞ് ഹോസ്പിറ്റലായതുകൊണ്ട് പെട്ടെന്ന് തട്ടിപ്പിറക്കി എല്ലാ പരിപാടിയും തീർത്ത് ഞങ്ങൾ വണ്ടിയെ കയറി. ഒരാൾ പുറകെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടുതൽ ഒരാളും കൂടെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് സീറ്റ് ഒഴിവാക്കിയിട്ടത്.
അതുകൊണ്ട് തിരിച്ചു വരുമ്പോ ആദ്യക്കുട്ടനെ പിടിക്കാൻ ആളായി.
ആ അതെ അതെ, സത്യം. അപ്പോ ഭയങ്കര എന്താ പറയാ സന്തോഷവും അതുപോലെ തന്നെ ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ട് ഞങ്ങളുടെ.
കാത്തിരിപ്പിന് ശേഷം ഒടുവിൽ ആ ദിവസം വന്നെത്തി.
അതെ, ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആ ഒരു ദിവസം ഇന്ന് എത്തുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ബാക്കിയുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ രാവിലെ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ഇൻട്രോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഉറക്കത്തിന്റെ ഇത് പോയിട്ടില്ല, കാരണം ഞങ്ങൾ 2:30 3 മണിയായി ഇന്നലെ കിടന്നപ്പോൾ തന്നെ. പിന്നെ അപ്പോൾ 6:30 ആയപ്പോൾ എഴുന്നേറ്റു. വേറെ ഒന്നും ചെയ്തില്ല, ഒരു ചായ ഇട്ട് കുടിച്ചു.
അതെ,
ഞങ്ങൾ റെഡിയായി നേരെ വണ്ടിയെ കയറി വിട്ടു പോവുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
പറയാം.
അതെ, അപ്പോൾ ആദ്യം ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ.
അതെ,
എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം കാണിക്കുന്നതായിരിക്കും വീഡിയോയിൽ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. രാവിലെ 8 മണി ആയതേ ഉള്ളൂ. ഞങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ വന്നു. രാവിലെ വിട്ടു പോരുമായിരുന്നു, കാരണം 8:30 ആകുമ്പം നമ്മളെ കയറ്റുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞങ്ങളിവിടെ എത്തി. ദാ വരുന്നു അല്പവും കുഞ്ഞാവേ അങ്കിളും ഉണ്ട്. ആദി ആദിയേ ആ
ലൈറ്റ് വേണം. ചിറ്റി ചിറ്റി ഫോട്ടോ എടുത്തേ.
ആ പറഞ്ഞ ഇന്നലത്തെ ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞ ആദി ആശുപത്രിയില്?
രാവിലെ കടയിൽ പോയി,
ഞാൻ ഇന്നലെ ഇന്നൊന്നും അല്ലല്ലോ ആശുപത്രി കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളെ.
രാവിലെ കടയിലൊക്കെ പോയി.
ആ കടയില് പോയല്ലേ? ആ എന്നാണ്ട് പിന്നെ വിശേഷം?
വിശേഷമൊന്നുമില്ല.
വിശേഷമൊന്നുമില്ല.
നിങ്ങളാരും കാപ്പി കുടിച്ചില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, ഞങ്ങള് കാപ്പി കുടിച്ച്. ഇല്ലില്ലില്ല, നീ കഴിച്ചില്ലല്ലോ?
ആ,
ആ ഇല്ല, ഞാൻ ചുമ്മാ.
എന്നെ കാര്യാക്കി.
അയ്യോ,
എന്നാലും എനിക്ക് ഇച്ചിരി തരാൻ പറഞ്ഞാൽ.
എന്നാ പോയി കഴിച്ചേച്ച് വരാൻ മേലായിരുന്നോ?
അതെ,
രണ്ട് പൊറോട്ട രാവിലെ കഴിച്ചെന്ന് പറഞ്ഞായിരുന്നല്ലേ?
രണ്ട് പൊറോട്ടയും കഴിച്ച് ചായയൊക്കെ കുടിച്ചതാണല്ലേ?
ഏ
ആ
ഞങ്ങള് ചായ കുടിച്ചിട്ടാ വന്നേ.
ഞങ്ങള് ചായ കുടിച്ചു.
വീട്ടിൽ
ചായ മാത്രം കുടിച്ചു.
അവക്കാണ് പേടിച്ചിട്ട്.
അപ്പൊ ശരി പോയി ചേട്ടോ കേട്ടോ.
നമ്മള് വരുമല്ലേ?
അപ്പൊ ശരി പോയി ചേട്ടോ.
ഞങ്ങളും വരുവാ,
കരച്ചിലൊക്കെ വരുന്നു.
എന്തിന് എന്തിന്?
ഞങ്ങള് വരുവാ.
ഞങ്ങള് പരിപാടി. ആ ടാറ്റാ ടാറ്റാ ടാറ്റാ.
കരയുന്നു.
കുഞ്ഞിപ്പെണ്ണ് കരയുന്നു. ആര്, മമ്മിയോ? ആഹാ. എന്തിന്?
സന്തോഷ കണ്ണീരാണ്.
അതെന്തിനാ കരയുന്നേ?
കാര്യമൊന്നുമില്ല.
കരഞ്ഞില്ലേ? പിന്നെ എന്നാ ഈ ഒഴുകുന്ന വെള്ളം? വെള്ളമാ കൊച്ചിന്റെ മേത്ത് വെള്ളം വീണു.
താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
കൊച്ചിനെ എഴുന്നേറ്റു. നിങ്ങളെ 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 നിങ്ങളെ. അപ്പൊ ഞങ്ങള് കുഞ്ഞുമാവെ നോക്കി കാത്തിരിക്കുകയാണ് കേട്ടോ. ആദി.
കുഞ്ഞാടി ചക്കരക്കുട്ടി.
ആകെ ടെൻഷൻ അടിച്ചിരിക്കുക.
ആ ടെൻഷനാണ്.
ഞാനോ അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ടൊരു ടെൻഷനൊക്കെ ഉണ്ട്. ആര് ഞാനോ? ടെൻഷനും സന്തോഷവും എന്തൊക്കെയാന്ന് പറയാൻ പറ്റുന്നില്ല.
സങ്കടവും എല്ലാം അല്ലേ?
രണ്ടുപേരും ഇവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട് കേട്ടോ. ഇവരിതുവരെ ക്യാമറയിൽ വന്നില്ലായിരുന്നു. ചായനും അങ്കിളും കൂടെ നോക്കിയിരിപ്പുണ്ട്. അവിടെ കയറ്റിന്നാണ് പറഞ്ഞത്.
ഞങ്ങളെല്ലാവരും ചെങ്കെടുപ്പോടെ കാത്തിരിക്കുന്ന സമയം കേട്ടോ. കുഞ്ഞുമാവ ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലായി. കൊച്ചിനെ അകത്തോടെ കൊണ്ടുപോകുന്നതൊക്കെ കണ്ടു, പക്ഷേ പുറത്തേക്ക് കൊണ്ടുവന്നില്ല. ആ കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ തന്നെയാ അല്ലേ?
അല്ല, മറ്റേ ഡോക്ടർ.
നമ്മുടെ ആന്നേ അല്ലേ? നമ്മുടെ അല്ല.
ജെയ്മി ജോസഫിന്റെ കൂടെ ഉള്ളവര് വീട്ടുപേരെന്താ?
അതെ, കുഞ്ഞുമാവനെ തന്നു വിട്ടതാണ് കേട്ടോ. പാൽ കൊടുക്കാൻ കൊണ്ടുപോകാനായിട്ട് ആദ്യമായിട്ട് കൈ മേടിച്ച് കേട്ടോ.
അതെ അതെ.
അങ്ങനെ അപ്പൻ ആദ്യമായിട്ട് കയ്യിൽ മേടിച്ചിട്ടുണ്ട് കുഞ്ഞിപ്പെണ്ണിനെ. ഇതേണ്ട രണ്ടുപേരുടെ ഭയങ്കര വാചകമൊക്കെ അടിക്കുന്നു. അപ്പോൾ നമ്മൾ ICUയിലോട്ട് കൊച്ചിനെ കൊണ്ട് പോവാണ്.
ഐസിയിലല്ല.
ICUലല്ലേ? ആ നടന്നങ്ങ് സ്റ്റെപ്പ് ഇറങ്ങി പോവാം ബാ. ഞങ്ങൾ രാവിലെ മുതൽ ഇവിടെ നിൽക്കുകയാണ്. ഇതുവരെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല അല്ലേ? അതുകൊണ്ട് ഞങ്ങളിവിടെ സന്ദർശന സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടെ കാണാൻ വേണ്ടി അവരോട് ചോദിച്ചിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കണ്ടിട്ട് പോകാന്നോർത്താണ്. ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്. കുഞ്ഞിപ്പെണ്ണിനെ കണ്ടു.
അവളെ കണ്ടില്ല.
അവളെ കണ്ടില്ല. അവളെ മമ്മിയും ഇവർ രണ്ടുപേരെ കണ്ടുള്ളൂ.
മമ്മി അളിയനും.
അതെ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഈ ഇത് മാറ്റി കർട്ടൻ മാറ്റി കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കിളിവാതിൽ തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
അത് തുറന്ന് കണ്ടിട്ട് വേണം പോവാൻ.
അത് തുറന്ന് കണ്ടിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും തിരിച്ചു പോവാണ്. ഞങ്ങളെല്ലാവരും എന്ന് വെച്ചാൽ ഞങ്ങൾ 4 പേര് തിരിച്ചു പോവായിരുന്നു കേട്ടോ. ആദ്യം അന്നക്കുഞ്ഞും പിന്നെ ഞങ്ങൾ രണ്ടുപേരും പിന്നെ അങ്കിളും ഉണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ തിരിച്ചു പോന്നു. ICU കയറി ജസ്റ്റ് ഒന്ന് കണ്ടു. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ആദ്യക്കുഞ്ഞിൻ്റെ സാധനങ്ങളാണ്. ഇന്നലെ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതാണ്. പിന്നെ അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. കുഞ്ഞു അവനെ നമുക്ക് കിട്ടിയിട്ടില്ല, NICUയിലാണ്. പിന്നെന്താണ്, അതുപോലെ തന്നെ അവളെ ആണെങ്കിലും ഇറക്കിയിട്ടില്ല. നാളെ ഇറക്കുള്ളൂ. 24 മണിക്കൂർ കഴിഞ്ഞ് ഇവിടെ ഇറക്കുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ഇനി വീട്ടിലേക്ക് ഞങ്ങൾ 4 പേരും കൂടെ തിരിച്ചു പോകുന്നു. പിന്നെ എന്നാ വേറെ വിശേഷം, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ മാത്രമായിട്ടൊരു ലോകമാണ്. അമ്മയും കൂടി ഇല്ലാതെ വരുമ്പോഴത്തേക്കും കുറേ കഷ്ടപ്പാടാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം. എന്താണ്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നു.
ഞാൻ മറന്നുപോയി, ഞാൻ ഇന്നും അവിടെ കയറുന്നോണ്ട്.
ആ സീറ്റ് ബെൽറ്റ് വലിച്ചിട്ട് ഞങ്ങള് ആ ഒരാളെ മേടിച്ചു, ഒരാളെ മേടിച്ചു.
ആ,
അപ്പൊ ഞങ്ങള് പോവാട്ടോ അമ്മി.
എന്നാ അങ്ങനെ കേട്ടോ.
ഒരാഴ്ച കഴിഞ്ഞ് കാണാൻ കേട്ടോ. ഇനി അല്ല,
ആ, ഇടയ്ക്കിനി വരവില്ലായിരിക്കും.
ഇനി വരാൻ
ഇടയ്ക്കിനി എങ്ങനെയാ വരവ് നടക്കുവോ?
ആ, എങ്ങനെ വരാൻ?
പറ്റത്തില്ലല്ലോ.
കാരണം നാളെ ഇനി ഇവനെ കൊണ്ട് പോകണം. പിന്നെ ഒരു ദിവസം പോലും ദൈവത്തിനറിയാം, കൊച്ചിന് പനി പിടിച്ചാ പിന്നെ തീർന്നു.
പിന്നെ പനി പിടിക്കുവോ എന്താന്നൊന്നും അറിയില്ല.
ആദ്യ കുഞ്ഞ് വേണ്ട ഇവിടെ കയറിയിരുന്നു.
വഴക്കമായിരിക്കും.
ആ അപ്പൊ ഞങ്ങള് എന്നാ പോട്ടെ.
മീൻ പിടിച്ച.
ആ അമ്മ പോവാണേ, ടാറ്റാ.
ആ, എന്നാ പൊക്കോ. ആ ആ ആ ആ.
അതെ, വിളിക്കാം.
കയറ്റി വിട്ടു, വെള്ളം വീഴുമായിരിക്കും.
ആ വൈകുന്നേരം വിളിക്കാം. ഓക്കെ, ആ കേറ്റിടുവോ കേറ്റിടുവോ. ഓക്കെ എന്നാ.